Poyyara Madam ഓം ശ്രീ വിഷ്ണുമായേ നമഃ. ഞാൻ ഷെറിൻ, poyyara sree vishnumaya madam. Poyyara Sree Vishnumaya മഠത്തിലെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലും ഫേസ്ബുക്കിലും യൂട്യൂബിലുമുള്ള ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്. അവരുമായിട്ടുള്ള നിരന്തരമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, ഫോണിലായാലും ഓൺലൈനായിട്ടുള്ള പലതരത്തിലും മെസ്സേജ് ആയിട്ടും വാട്സപ്പായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ എല്ലാവരും വലിയ വലിയ പ്രശ്നങ്ങളിലാണ് ഉള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ അവരോട് വളരെ വ്യക്തമായിട്ട് ചോദിക്കാറുണ്ട്, നിങ്ങളുടെ ഇപ്പോഴത്തെ മാനസിക സംഘർഷം എങ്ങനെയാണെന്ന്. അതിഭീകരമായിട്ടുള്ള മാനസിക സംഘർഷത്തിലാണ് അവരുണ്ടാവുക. ആ ഒരു ടൈമില് അവരെ സഹായിക്കാൻ ഒരാളുണ്ടാവില്ല. വീട് ജപ്തി ഭീഷണിയിലായിരിക്കും. ഒരുപാട് സാമ്പത്തിക ബാധ്യതകൾ വന്ന് പലിശക്കാർ വന്ന് പല പ്രശ്നങ്ങളുമായിട്ടാണ് അവര് ഇരിക്കുന്നുണ്ടാവുക. അതായത് നമ്മളുടെ ആക്ച്വൽ പ്രോബ്ലം നമുക്കറിയണമെങ്കിൽ നമ്മളുടെ വീട്ടിലേക്ക് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് നമ്മളുടെ റൂമിലേക്ക്, സ്വന്തം റൂമിലേക്ക് കടന്ന് നമ്മൾ അവിടെ ഡ്രസ്സൊക്കെ അഴിച്ചിട്ട് കിടന്നുറങ്ങുന്ന ഒരു തയ്യാറെടുപ്പിന്റെ സമയത്ത് നമ്മളുടെ തലയിലൂടെ പോകുന്ന കുറെ ചിന്തകളുണ്ട്. അതാണ് ശരിക്കും നമ്മൾ. ബാക്കിയുള്ള സമയത്തൊക്കെ നമ്മൾ എല്ലാവരുടെ മുന്നിലും ചിരിച്ചും കളിച്ചും വേദനകളൊക്കെ കടിച്ചമർത്തിയും നമ്മുടെ ദുഃഖങ്ങള്, നമ്മളെ സഹായിക്കാൻ പറ്റാത്ത ആൾക്കാര്, നമ്മളെ കുറ്റപ്പെടുത്തുന്ന ആൾക്കാർ, ഇങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ടുള്ള സംഘർഷങ്ങളെ മുഴുവൻ ഉള്ളിൽ വെച്ചുകൊണ്ട് മറ്റുള്ളവരുടെ മുന്നിൽ ശരിക്കും ഒരു അഭിനേതാവിന്റെ പോലെ നിൽക്കുന്നവരാണ് എല്ലാ മനുഷ്യരും എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഈ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിത് വളരെ ഡീറ്റെയിൽ ആയിട്ട് അറിയാവുന്നത് കൊണ്ടാണ് അങ്ങനെ വരുന്ന ഓരോ വ്യക്തിയുടെ അടുത്തും ഞാൻ പറയാറുള്ള ഒരു കാര്യം, നിങ്ങൾ നിങ്ങളുടെ വിജയത്തെക്കുറിച്ച് ചിന്തിക്കൂ, നിങ്ങൾ എങ്ങനെ വിജയിക്കും എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കൂ. നിങ്ങൾ ഇത്രയധികം മിസ്റ്റേക്സുകൾ ചെയ്തു വെച്ച് പലരെയും സഹായിച്ച് പല കാര്യങ്ങളും ചെയ്ത് നിങ്ങളുടെ കുടുംബം നോക്കാണ്ടയോ നിങ്ങളുടെ സ്വന്തം കാര്യം നോക്കാണ്ടയോ നടന്നത് നടന്ന് നിങ്ങളൊന്ന് ഒറ്റപ്പെട്ടിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിലെ നിങ്ങൾ കൃത്യമായിട്ട് ആ ഒരു ആറ്റിറ്റ്യൂഡിൽ ഒരു സെൽഫിഷ് മനോഭാവത്തോടെ നിങ്ങൾ ചെയ്തില്ല. അപ്പൊ ആൾക്കാർ എനിക്ക് സ്വാർത്ഥതയില്ല, ഞാൻ എല്ലാവരുമായിട്ട് സഹകരിക്കുന്നു. എന്തുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവരെക്കാളും മോശമായും ചോദിച്ചാൽ നിങ്ങളെക്കാളും അവൻ അവനവന്റെ കാര്യം നോക്കാൻ മറ്റുള്ളവർക്ക് അറിയുന്നതാണ്. അപ്പൊ അതിന്റെ പേരാണ് സ്വാർത്ഥത എന്ന് പറയുന്നത്. നിങ്ങൾ സ്വാർത്ഥതയിൽ കുറഞ്ഞപ്പോ വേറൊരാൾക്കാര് നിങ്ങളുടെ സ്വാർത്ഥമായിട്ട് നിങ്ങളുടെ നിന്ന് നേടിയെടുത്തു എന്നുള്ളതാണ് സത്യം. അപ്പോ സ്വാർത്ഥത ഉണ്ടാവുക എന്ന് പറയുന്നത് നല്ല സ്വാർത്ഥതയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് എല്ലാവർക്കും കിട്ടാതെ എനിക്ക് മാത്രം കിട്ടണം എന്ന് പറയുന്ന ദുഷ്ടചിന്തയിലുള്ള സ്വാർത്ഥതയല്ല പറഞ്ഞ. അവനാന്റെ കാര്യം നോക്കണം. അവനാൻ കുളിച്ചാലാണ് അവനാന്റെ അഴുക്ക് പോകുള്ളൂ, അവനാൻ ഭക്ഷണം കഴിച്ചാലാണ് അവൻ അവനാന്റെ വിശപ്പ് മാറുള്ളൂ. അവനാൻ കൃത്യമായിട്ടുള്ള ആരോഗ്യം നിലനിർത്തണമെങ്കിൽ അവന്റെ മാനസികാവസ്ഥയും ശാരീരികമായിട്ടുള്ള കാര്യങ്ങൾക്കും കൃത്യമായ കാര്യങ്ങൾ കിട്ടിയാൽ തന്നെയാണ് അവൻ ആരോഗ്യം ഉണ്ടാവുള്ളൂ. പെട്ടെന്ന് ആൾക്കാർ മരിച്ചു പോകണു എന്ന് വെച്ചാൽ ഭയങ്കര മാനസിക സംഘർഷം എടുത്തിട്ട് അവർ പെട്ടെന്ന് മരിച്ചു പോവാണ്. എല്ലാ ബാധ്യതകളും എല്ലാ പ്രശ്നങ്ങളും സാമ്പത്തിക ഞെരുക്കങ്ങളും കുടുംബത്തിന് വേണ്ടി ഓടി ആരോഗ്യം നശിച്ച് എത്തുമ്പോൾ ആർക്കും വേണ്ടാത്തൊരവസ്ഥ. ഇങ്ങനെയുള്ള ഒരുപാട് പേരെ നമ്മൾ ഇപ്പോഴും മീറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഞാനിത് ഇത്രയും ഓപ്പൺ ആയിട്ട് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഇനിയെങ്കിലും നമ്മളുടെ കാര്യം, സ്വന്തം കാര്യം നോക്കി വിജയിക്കാൻ ശ്രമിക്കണം. അങ്ങനെ ശ്രമിക്കുമ്പോൾ നമ്മൾ വലിയ അമ്പലാണോ ചെറിയ അമ്പലാണോ, വലിയ പള്ളിയാണോ ചെറിയ പള്ളിയാണോ, നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളും ഏറ്റവും ഭംഗിയുള്ള സ്ഥലം, ഏറ്റവും പ്രശസ്തമായ സ്ഥലം, ഇന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ വിജയിക്കുമായിരുന്നുവെങ്കിൽ എല്ലാവർക്കും അങ്ങോട്ട് പോവാമായിരുന്നു. അങ്ങനെ ഒരു സ്ഥലം ഇല്ല സത്യത്തില്. നമ്മൾ ഭൂമിയിൽ ജനിച്ചു വീഴുമ്പോ നമുക്ക് എവിടെ എത്തിപ്പെട്ടാലാണ് വിജയം എന്നുള്ളത് മുൻകൂട്ടി ദൈവം മാറ്റി വെച്ചിട്ടുണ്ടാവും. വളരെ വലിയൊരു പോയിന്റാണത്. നമ്മൾ പല അമ്പലങ്ങളിലേക്ക് പോയി ഏതെങ്കിലും ചിലപ്പോ ഏതെങ്കിലും ഒരു ക്ഷേത്രം ഇവിടെ ആവില്ല, ചിലപ്പോ വിദേശത്തുള്ളതോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പള്ളിയിലോ അവിടെ പോയതിനു ശേഷം ആളുടെ ലൈഫ് മാറാം. കാരണം ആൾ അവിടെ എത്തിപ്പെട്ടതിന് ശേഷമാണ് ആളുടെ ദുരിതങ്ങളെല്ലാം മാറാന്നുള്ളത് ഓൾറെഡി റിട്ടേൺ ആണ്. ഇതൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അല്ലാത്തവരൊക്കെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും മാറ്റർ അല്ല. വിശ്വസിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ലൈഫിൽ പെട്ടെന്ന് ഒരു ചേഞ്ച് നമുക്ക് വരുന്നു. ഏതെങ്കിലും ഒരു ദൈവികപരം, പലരും പല ദൈവങ്ങളിൽ പല വിശ്വാസങ്ങളും പല അമ്പലങ്ങളുമായി നടന്ന് അവരൊരു സാഹചര്യം എത്തുമ്പോ അവർ വേറൊരു വിശ്വാസത്തിലേക്ക് മാറുകയും ആ ഒരു ദൈവിക രീതിയിലുള്ള ചൈതന്യത്തെ ഉപയോഗിക്കുമ്പോൾ അവർ രക്ഷപ്പെടുന്നു. കാരണം അവന്റെ ജീവിതം അവൻ എങ്ങനെ ജീവിച്ചു തീർക്കണം എന്നുള്ളത് ഓൾറെഡി റിട്ടേൺ ആണ്. അപ്പൊ അത് ഓരോ സ്ഥലങ്ങളിൽ എത്തിയാലാണ് അവർക്ക് ഡെവലപ്മെന്റ് ഉണ്ടാവുള്ളൂ. എൻ്റെ ജീവിതത്തിൽ ഞാൻ വിഷ്ണുമായ സ്വാമിയിലേക്ക് എത്തിയതിനു ശേഷമാണ് എൻ്റെ ലൈഫിൽ ഒരു ചേഞ്ച് വന്നത്. അപ്പൊ ഞാനത് വിചാരിച്ച് ഞാൻ ബാക്കി അമ്പലങ്ങളിൽ പോവാത്ത ആളല്ല. അവിടെ എല്ലാവരും ഉണ്ട്, എല്ലാ ദൈവങ്ങളുടെയും അനുഗ്രഹമുണ്ട്, എല്ലാ മതപരമായിട്ടുള്ള ആൾക്കാരുടെയും അനുഗ്രഹമുണ്ട്. പക്ഷേ നിന്റെ ഈ ജീവിതത്തിൽ ഇന്നൊരു സ്ഥലത്തും കൂടി എത്തുമ്പോഴാണ് നിങ്ങൾ വിജയിക്കുക എന്ന് പറയാറുണ്ട്. അത് തന്നെ പൊയ്യാറ മഠത്തിലേക്ക് എല്ലാ സ്ഥലങ്ങളിലും പോയി എല്ലാ കാര്യങ്ങളും കാണുന്ന ആൾക്കാർ തന്നെയാണ് ഇവിടെ വരാറ്. പലതരത്തിലും എല്ലാ കാറ്റഗറി ആൾക്കാരുണ്ട്, ഹൈ എൻഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. ഞാൻ ഓൾറെഡി ഒരു ബിസിനസ് മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് കൊണ്ടും ഒരുപാട് വലിയ ബന്ധങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അങ്ങനെയുള്ള വലിയ ആൾക്കാരും വരാറുണ്ട്. ചെറിയ സാധാരണ രീതിയിലുള്ള ആൾക്കാരും ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്നവർ വരാറുണ്ട്. ഇവിടെ ഒന്നും നമ്മൾ അവരോട് പറയും നിങ്ങൾ വരിക, അല്ലെങ്കിൽ നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് സ്വാമിയുമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുന്ന സ്ഥലം പൊയ്യാറ വിഷ്ണുമായ മഠമാണോ എന്ന് എനിക്കും അറിയില്ല, നിങ്ങൾക്കും അറിയില്ല. അപ്പൊ നിങ്ങൾ നിങ്ങൾക്കത് മാറ്റിമറിക്കാനായിട്ടുള്ള അവസരമാണ് പൊയ്യാറ വിഷ്ണുമായ മഠമെങ്കിൽ നിങ്ങൾക്ക് വരാം. നിങ്ങൾ അവിടെ വന്ന് സ്വാമിയെ തൊഴുതു പോകുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടായിട്ട് വരാണെങ്കിൽ തന്നെയാണ് നിങ്ങൾ വീണ്ടും പൊയ്യാറ മഠത്തിലേക്ക് വരുള്ളൂ. അത് ഇവിടെ നിന്നല്ല, ഏതൊരു സ്ഥലത്ത് പോയാലും നമ്മൾ എത്ര വലിയ വഴിപാട് കൊടുത്താലും ഈ സ്വർണം കൊണ്ടുള്ള കിരീടം കൊടുത്താലും ആ ഭഗവാൻ നമ്മളിൽ പ്രസാദിച്ചോ എന്ന് കണ്ടെത്താനായിട്ട് നമുക്ക് മാർഗം നമ്മുടെ ഇഷ്ടം കൊണ്ട് നമുക്ക് കൊടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അത് സ്നേഹം കൊടുക്കുന്ന പോലെയാ. നമുക്ക് എത്ര വേണമെങ്കിലും വേറൊരാളെ സ്നേഹിക്കാം, പക്ഷെ അയാൾ തിരിച്ച് സ്നേഹിക്കണോന്നുള്ളത് അത് അയാളുടെ മാത്രം ഇഷ്ടമാണ്. അതുപോലെ എത്ര വലിയ സ്ഥലത്ത് പോയത് കൊണ്ട് നമ്മൾ രക്ഷപ്പെടണമെന്നില്ല, ഏറ്റവും ചെറിയ സ്ഥലത്ത് പോയത് കൊണ്ടും നമ്മൾ രക്ഷപ്പെടണം. നിങ്ങൾ എവിടെയാണ് എത്തിപ്പെടേണ്ടതെന്ന് നിങ്ങൾക്ക് അറിയില്ല. അതുകൊണ്ട് എല്ലാ സ്ഥലത്തും പോവാ, നമ്മൾ എല്ലാ മാർഗങ്ങളും ഉപയോഗിക്കുക. വിജയിക്കാനുള്ള ഏറ്റവും വലിയ തന്ത്രം എന്താണെന്ന് ചോദിച്ചാൽ എല്ലാ കാര്യങ്ങളെയും നമ്മൾ സ്വീകരിക്കുക എന്നുള്ളതാണ് വിജയിക്കാനുള്ള ഏറ്റവും നല്ല തന്ത്രം. നമ്മളെല്ലാത്തിനും ഇതെനിക്ക് പറ്റില്ല, അതെനിക്ക് പറ്റില്ല, ഇതെനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് ചെയ്താലാണ് നിങ്ങൾ വിജയിക്കുള്ളൂ എന്നാണ് നിങ്ങളുടെ ജീവിതത്തിൽ കെടുക്കുന്നതെങ്കിൽ നിങ്ങളത് അവസാനം എത്തുമ്പോ നിങ്ങൾ വിജയിക്കും. പക്ഷെ നിങ്ങൾക്കത് പത്ത് വർഷം മുമ്പേ ആവായിരുന്നു എന്ന് മാത്രം. ഈ പത്ത് വർഷം കിടന്ന് ദുരിതം അനുഭവിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള നേരം വൈകുകളൊക്കെ ഉണ്ടാവും. ഞാൻ എൻ്റെ ജീവിതാനുഭവം പല ആൾക്കാരുടെ ജീവിതാനുഭവം പഠിക്കുമ്പോഴും മനസ്സിലാവുന്നത്, അവര് പലപ്പോഴും പല പ്രത്യയശാസ്ത്രങ്ങളിൽ നിന്ന് ദൈവം ഉണ്ടോ ദൈവം ഇല്ലേ എന്നൊക്കെ പറഞ്ഞ് ചിന്തിച്ചിരുന്ന ആൾക്കാര് ഇപ്പൊ ദൈവത്തിന്റെ വലിയൊരു ആൾക്കാരായിട്ട് മാറിയിട്ടുള്ളത് അത് ജീവിതാനുഭവം കൊണ്ട് മാറണാണ്. ഇതെല്ലാം വിശ്വാസങ്ങളാണ്, ഇതെല്ലാം എന്തൊക്കെയോ ഉണ്ട് എന്നുള്ള ഒരു സത്യമാണ്. അപ്പോ പൊയ്യാറമഠത്തിലേക്ക് വരുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ സാമ്പത്തികമല്ല, നിങ്ങൾ എവിടെ എത്തിച്ചേർന്നാൽ നിങ്ങൾ വിജയിക്കും. അത് നിങ്ങളുടെ ചിന്തയാണ്, നിങ്ങൾക്കത് എത്തിപ്പെടും. ഏത് ഭഗവാനാണ് നിങ്ങളിൽ പ്രസാദിക്കുക എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ സാധിക്കട്ടെ. എല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ടോ എല്ലാവരെയും ജീവിതത്തിൽ വിജയിപ്പിക്കാൻ പറ്റുന്ന ഒരു അമ്പലമോ ഒരു പള്ളിയോ ഒരു വിശ്വാസങ്ങളോ ഇല്ല. അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരെണ്ണേ ഉണ്ടാവുള്ളൂ. അപ്പോ ഏതു മാർഗത്തിലൂടെയാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു ജീവിതം ലഭിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ നമ്മള് കേരളത്തിൽ ജീവിക്കുന്ന, കേരളത്തിൽ തൃശ്ശൂരുള്ള ഒരു കിണറ്റിൽ നിന്ന് ഞാൻ വെള്ളം കുടിക്കുന്നു. അത് വിചാരിച്ച് കോട്ടയത്തുള്ള കിണറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടുന്ന് വെള്ളം മോശമെന്നോ ആ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ദാഹം മാറില്ല എന്നൊന്നുമില്ല. അപ്പൊ നമ്മൾക്ക് എവിടെയാണോ നമുക്ക് വെള്ളം കിട്ടുന്നത്, നമ്മുടെ ദാഹം ശമിക്കാനും നമ്മുടെ ജീവൻ നിലനിർത്താനും ഉള്ളത്, അത് എവിടെ നിന്ന് കിട്ടിയാലും ആ ജലം കിട്ടിയാൽ മതി. അതുപോലെ തന്നെയാണ് ബ്ലെസ്സിങ് എന്ന് പറയുന്നത്. നിങ്ങൾ എവിടെയുള്ള ആളാണെങ്കിലും ഏതെങ്കിലും സ്ഥലത്ത് നിന്ന് കിട്ടുന്ന ആ ഒരു ബ്ലെസ്സിങ് നിങ്ങളുടെ ലൈഫിനെ തന്നെ മാറ്റിമറിക്കുന്ന രീതിയിലാണെങ്കിൽ, അത് പൊയ്യാറമഠമാണെങ്കിൽ അതിലേക്ക് നിങ്ങൾക്ക് കടന്നു വരാം. അതിന് സാമ്പത്തികം എന്തെന്നോ പൂജയ്ക്ക് പണം ഉണ്ടെന്നോ നിങ്ങൾ ഏത് കാറ്റഗറി ആണെന്നോ ഏത് മതമാണെന്നോ ഒന്നും പ്രശ്നമില്ല. നിങ്ങൾക്ക് വരാം, തൊഴാം, പോകാം. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാവുന്നത് പൊയ്യാറമഠത്തിലൂടെയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു അനുഗ്രഹം വിഷ്ണുമായ സ്വാമിയിൽ നിന്ന് ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു.